ശ്രദ്ധിക്കുക, സങ്കീർത്തനം നൂറ്റി പതിമൂന്ന് ഒൻപതിൽ പറയുന്നു, വന്ധ്യയ്ക്ക് അവിടുന്ന് വസതി നൽകുന്നു, മക്കളെ നൽകി മക്കളെ നൽകി അനുഗ്രഹിക്കുന്നു. യേശയ്യ അറുപത്തിയാറ് ഒൻപത്, ജന്മം നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ? ജന്മം നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ? ഉൽപ്പത്തി ഒന്ന് ഇരുപത്തിയെട്ട്, നിങ്ങളുടെ സന്താന പുഷ്ടി ഉള്ളവരായി പെരുകുവിൻ. ഹല്ലേലൂയ. അവിടെ ആദിമ മാതാപിതാക്കൾക്ക് ദൈവം നൽകിയ വാഗ്ദാനമാണ് സന്താനപുഷ്ടി. ആ വാഗ്ദാനം നിലനിൽക്കുകയാണ്. ദൈവത്തിന്റെ ഏറ്റവും വലിയ വാഗ്ദാനമാണ് മക്കളുടെ സമൃദ്ധി. മക്കൾ ഒരനുഗ്രഹമാണ്. വർഷങ്ങളായിട്ട് മക്കളില്ലാതിരുന്ന ഈ കുടുംബത്തിന് കർത്താവ് മക്കൾ നൽകി. നമുക്ക് ഈ അനുഭവ സാക്ഷ്യം കേൾക്കാം. എല്ലാവരും കരവും നീട്ടിപ്പിടിച്ച് ഈ കുടുംബത്തിന് വേണ്ടി സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ? Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, ഹല്ലേലൂയ. യേശു
ആദ്യമേ തന്നെ നല്ലവനായ എൻ്റെ ഈശോയ്ക്ക് കോടാനുകോടി നന്ദികൾ ഞാനിവിടെ അർപ്പിക്കുകയാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് സാബു ബ്രദറിന്റെ അടുത്ത് ദൈവം തന്ന വലിയ അനുഗ്രഹത്തിന് സാക്ഷികളാകാൻ ഞങ്ങൾ ഈ സ്റ്റേജിൽ നിൽക്കുന്നത്. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഏഴ് മാസങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ജീവിത പങ്കാളിക്ക് ഒരു പനി വന്ന് ആ ജീവിത പങ്കാളി മുഴുവൻ തളർന്നു പോയിരുന്നു. എല്ലാ ഡോക്ടർമാരും ഉപേക്ഷിച്ചു, മരിച്ചു പോകും. പതിനെട്ട് ദിവസത്തോളം വെന്റിലേറ്ററിൽ കിടന്നു. പതിനെട്ട് ദിവസങ്ങൾക്ക് ശേഷം അവർ വെന്റിലേറ്റർ എടുക്കുമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ആ സമയങ്ങളിൽ മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പതിനെട്ട് ദിവസങ്ങൾക്ക് ശേഷം എന്റെ ജീവിത പങ്കാളി ഒരു ചെറുവിരൽ ഇളകി. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള അനേക കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ദൈവം വലിയ അത്ഭുതം പ്രവർത്തിച്ചു. ആ നിമിഷം മുതൽ ഈ നിമിഷം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം അടിക്കടി ഓരോ അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഞങ്ങളോട് പറഞ്ഞു, ജ്യോതിഷ് ഇനി നടക്കോ ഇല്ലയോ എന്നറിയില്ല, നടന്നാൽ തന്നെ കുട്ടികളുണ്ടാവുമോ എന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. രണ്ടു പ്രാവശ്യം ഞങ്ങൾ സാബു ബ്രദറിന്റെ ധ്യാനം താമസിച്ചു. അല്ലാതെ രണ്ടു മൂന്ന് വൺ ഡേ കൺവെൻഷനുകളും കൂടി. ആദ്യം ധ്യാനം കൂടി ജ്യോതിഷിന്റെ കാര്യത്തിന് വേണ്ടി ജ്യോതിഷ് അപ്പോൾ പിച്ച പിച്ച നടക്കും എന്ന് മാത്രമേ ഉള്ളായിരുന്നു.
Praise the Lord. ആദ്യം ഒരു ധ്യാനത്തിനായിട്ട് വരുമ്പോൾ ജ്യോതിഷ കയ്യെ പിടിച്ച് നടത്തേണ്ട ഒരു അവസ്ഥയിലാണ്, നടക്കാൻ പാടില്ലാത്ത അവസ്ഥയിലാണ് ആദ്യം ജ്യോതിഷ ധ്യാനത്തിൽ പങ്കെടുത്തത്. ആ ധ്യാനത്തിൽ ഈശോയുടെ വലിയൊരു സ്പർശനമുണ്ടായി.
അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ആൾ നടന്നു. അങ്ങനെ ഞങ്ങൾ ആ ധ്യാനം കൂടി തിരിച്ചു വീട്ടിൽ പോയി. അതിനുശേഷം വീണ്ടും കുറെ നാളുകൾക്ക് ശേഷം രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മാസത്തിൽ വീണ്ടും ഞങ്ങൾ ധ്യാനം കൂടി. ഇവിടെ വെച്ചായിരുന്നു ധ്യാനം കൂടിയത്. ധ്യാനം കൂടി ഞങ്ങൾ ബ്രദറിനെ കാണാനായിട്ട് ആരാധന ഗ്രോട്ട ചാപ്പലിൽ ബ്രദറിനെ കാണാനായിട്ട് ഊണിന്റെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ബ്രദർ അവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്.
ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ബ്രദറിനെ കാണാൻ പോയി. ജ്യോതിഷ കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ ബ്രദറിനെ സമീപിച്ചത്. അപ്പോൾ ബ്രദർ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ ബ്രദർ എന്നോട് ചോദിച്ചു, മക്കളുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല. പരിശുദ്ധാത്മാവ് നിറഞ്ഞ് നിറഞ്ഞു പ്രസാദിച്ചുകൊണ്ട് ബ്രദർ ഒരു പുഞ്ചിരി മാത്രം നൽകി. ഞങ്ങൾ തിരിച്ചു വന്നു. ധ്യാനം കൂടെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. ഞങ്ങൾ ധ്യാനം കൂടി പ്രാർത്ഥിച്ചു, വീട്ടിൽ പോയി. അതിനുശേഷം നാലഞ്ച് മാസങ്ങൾക്ക് ശേഷം ഞാൻ പ്രഗ്നന്റ് ആയി. അതിനുശേഷം രണ്ട് മാസങ്ങൾക്ക് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ സ്കാനിങ് ചെയ്തു. ആദ്യത്തെ സ്കാനിങ്ങിൽ എന്റെ ഉദരത്തിൽ ദൈവം മൂന്ന് കുഞ്ഞുങ്ങളെ നൽകിയെന്ന് ഉള്ള വാർത്ത അറിഞ്ഞു. എന്റെ എന്റെ വീട് ആലപ്പുഴ മുട്ടാർ എന്ന ഡിസ്ട്രിക്റ്റിലാണ്. എന്നെ വിവാഹം കഴിച്ചിരിക്കുന്ന തൊടുപുഴയിലാണ്. വീടുകൾ തമ്മിൽ നൂറ് കിലോമീറ്റർ വ്യത്യാസമുണ്ട്. എന്റെ വീട്ടിൽ വരാനായിട്ട് എനിക്ക് പോകാൻ സാധിക്കത്തില്ല, ബെഡ് റെസ്റ്റ് ആണ് എന്നോട് പറഞ്ഞത്. ജ്യോതിഷിന്റെ വീട്ടില് ഡാഡിയും അമ്മയും ഉണ്ട്. അവർ പ്രായമായത് കാരണം അങ്ങനെ ആശുപത്രിയിലൊന്നും കൂടെ കൊണ്ടുവരാനായിട്ട് പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. എങ്കിലും ദൈവം എന്നെ ആ അവിടെ അത്ഭുതകരമായിട്ട് എന്നെ കൈപിടിച്ച് നടത്തിക്കൊണ്ടിരുന്നു. ഞാൻ ആ രണ്ട് മാസത്തെ സ്കാനിങ്ങിന് ശേഷം തൊടുപുഴയിൽ ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഒരു മകൻ എന്നോട് പറഞ്ഞു, ബ്രദറിന്റെ ധ്യാനം തൊടുപുഴയിൽ നാഗപ്പുഴ എന്ന സ്ഥലത്ത് കൺവെൻഷൻ, അഞ്ച് ദിവസത്തെ ബൈബിൾ കൺവെൻഷൻ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് അത്യന്തം സന്തോഷമായി. കാണാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ആദ്യത്തെ ദിവസം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇന്ന് ബ്രദറിനെ കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞെന്നാ രണ്ടാമത്തെ ദിവസം ഡിസ്ചാർജ് ആവുന്ന ദിവസം ബ്രദറിനെ കാണാം എന്ന് പറഞ്ഞു. എന്നോട് ബെഡ് റെസ്റ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്, സ്റ്റെപ്പ് ഒന്നും കയറാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. എങ്കിലും ഞാൻ ഓർത്തു ബ്രദറിനെ ഒന്ന് കാണാം. അങ്ങനെ ഞങ്ങൾ ഡിസ്ചാർജ് ആകുന്ന വഴി ബ്രദറിനെ കണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി കയറി. ബ്രദർ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, സിസേറിയൻ ആയിരിക്കും, നല്ല മിടുക്കരായ മൂന്ന് കുഞ്ഞുങ്ങളെ സിസേറിയൻ ചെയ്ത് ടേബിളിൽ ഡോക്ടർ കിടത്തിയിരിക്കുന്നതായി കർത്താവ് എനിക്ക് കാണിച്ചു തരുന്നു. അതിലൊരു ആൺകുഞ്ഞുണ്ട്, മറ്റേ രണ്ടും വ്യക്തമല്ല, എങ്കിലും മിടുക്കരായ മൂന്ന് കുട്ടികളായിരിക്കും, നീ ഒന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ അന്ന് തൊട്ട് ഈ King Jesus Ministry എന്റെ ഓരോ ദിവസവുമുള്ള പ്രാർത്ഥനയിൽ എന്നെ ഓർത്തുകൊണ്ടിരുന്നു. ആ ബ്രദർ പറഞ്ഞതുപോലെ എട്ടര മാസങ്ങൾക്ക് ശേഷം സിസേറിയൻ ആയിരുന്നു. ആരോഗ്യമുള്ള മൂന്ന് കുട്ടികളെ ദൈവം നൽകി എന്നെ അനുഗ്രഹിച്ചു. ദൈവത്തിന്റെ വലിയ കരത്തിന്റെ കീഴിൽ ഇന്ന് ഞങ്ങളെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നു. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. സാധാരണ പോലെ അമിത ചെലവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ കൈപിടിയിൽ ഞങ്ങൾക്ക് താങ്ങാവുന്നതിൽ പരം അധികമായി ദൈവം ഒന്നും തന്നിട്ടില്ല. ഇന്നും ജോലിയുള്ളവരെക്കാൾ കൂടുതലായി സഹോദരങ്ങളും മറ്റുള്ളവരും ഞങ്ങളെ സഹായിച്ച് അവരെക്കാൾ നല്ല രീതിയിൽ ഞങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ എനിക്ക് ജോലിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. മൂന്ന് മക്കളെ ഇട്ടിട്ട് പോകാൻ സാധിക്കുന്നില്ല. ജ്യോതിഷം ഇപ്പോൾ ജോലിക്ക് പോകാറായിട്ടില്ല. ഓർമ്മ കുറച്ചും കൂടി ഒന്ന് തിരിച്ചു കിട്ടാനുണ്ട്. ഇത്രയും ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ടെങ്കിൽ ബാക്കിയും കൂടെ പൂർണ്ണതയിൽ എത്തിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഓരോ ദിവസവും മുമ്പോട്ട് തള്ളി നീക്കുകയാണ്. ദൈവത്തിന് ഇടപെട്ടാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇന്ന് ഈ മക്കളെ വളർത്താൻ വേണ്ടി അപ്പനും അമ്മയും കൂടെ ഉണ്ടോ ഉണ്ട് ഉണ്ടാകണമെന്ന് ദൈവം അതിയായി ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും ദൈവം ജ്യോതിഷം പൂർണ്ണ സൗഖ്യം കൊടുക്കാതെ ഇന്നിങ്ങനെ വെച്ചിരിക്കുന്നത്, ഒരു തടസ്സം പോലെ വെച്ചിരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്റെ വിശ്വാസമാണ്, എന്തെന്നറിയില്ല. എങ്കിലും ഞാൻ ദൈവ ദൈവത്തോട് ചോദിച്ച് ഈ പിള്ളേർക്ക് വേണ്ടി അവരെ നല്ല രീതിയിൽ ദൈവത്തിന് ഇഷ്ടപ്പെട്ട മക്കളായി വളർത്താൻ വേണ്ടി ദൈവം പൂർണ്ണ സൗഖ്യം തരും എന്ന് ഞാൻ ഇന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഇന്ന് തൊട്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളുടെ ഈ ചെറിയ കുടുംബത്തെ ഓർക്കണം.
സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല അസാധ്യമായൊന്നുമില്ല.
ആ, വിവാഹം കഴിഞ്ഞിട്ട് അഞ്ചു വർഷമായിട്ടും മക്കളില്ലാത്തൊരു സങ്കടത്തിലായിരുന്നു. ഈശോ ഈ മകളെ അനുഗ്രഹിച്ചു. കർത്താവിന്റെ വലിയ സ്നേഹവും കരുണയുമാണ് ഈ മൂന്ന് കുഞ്ഞുങ്ങൾ. ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണ്, കർത്താവിന്റെ മഹത്വം. കരമൊക്കെ ഉയർത്തിപ്പിടിച്ച് ഈ കുടുംബത്തെ അനുഗ്രഹിച്ച്, കുഞ്ഞുങ്ങളെയൊക്കെ അനുഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഈ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു. കർത്താവ്, ഈ സമൂഹത്തിന് മക്കളില്ലാത്ത എല്ലാ ദമ്പതികളെയും ഇപ്പോൾ അങ്ങ് സ്പർശിക്കണമേ. വന്ധ്യമായ ഗർഭപാത്രങ്ങൾ ഇപ്പോൾ അനുഗ്രഹിക്കപ്പെടട്ടെ. Hallelujah, hallelujah. മക്കളുടെ മേലെ കർത്താവിന്റെ കരുണ ഒഴുകട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Praise the Lord.
യേശു, യേശു, അവനാരിലും വലിയവൻ.